ശാസ്ത്രീയമായി കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ്. അച്ഛനമ്മമാരിൽ നിന്ന് കണ്ടുപഠിച്ചതും കേട്ടുപഠിച്ചതും മറ്റുള്ളവർ ആചരിക്കുന്നതും അത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് ഇന്ന് ആത്മീയ കാര്യത്തിൽ പ്രമാണം എന്ന് പറയുന്നത്. നമ്മളാരും ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടല്ല ക്ഷേത്രോപാസനകളായാലും മറ്റുള്ള വിധികളൊക്കെ ചെയ്യുന്നതൊന്നും. പണ്ടുള്ളവരെന്ത് അനുഷ്ഠിച്ചിട്ടുണ്ടോ അതൊക്കെ നമ്മളും അത് ശരിയാണെന്നുള്ള ബോധത്തോടുകൂടി നമ്മൾ അനുഷ്ഠിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ അനുഷ്ഠിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ, നമുക്ക് പലതിലും സംശയങ്ങളുണ്ട്, പക്ഷെ അതിന് വ്യക്തമായ ഉത്തരങ്ങളില്ല. ഇതാണോ വേണ്ടത്, ഇങ്ങനെയാണോ വേണ്ടത്? മറ്റൊന്ന് നമ്മൾ കാണുന്നത്, പണ്ടുള്ള പൂർവികന്മാരായിട്ടുള്ള ആളുകൾ, നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ, അവര് ശ്രദ്ധ വെച്ച് അവര് ശുദ്ധി വെച്ച് നോക്കിയ കാര്യങ്ങളിലൊന്നും അതേപോലെ ശ്രദ്ധ വെക്കാനും ശുദ്ധി കൊണ്ട് നടക്കാനും ഇന്ന് നമുക്ക് സാധിക്കുന്നില്ല. അതിന്റെ വിഷമം ഒരു ഭാഗത്ത്. അപ്പൊ ചെയ്യുന്നത് തെറ്റുമോ, അല്ലെങ്കിൽ അത് വല്ല ദോഷവും ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള വിചാരങ്ങൾ. ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ ഈ വിചാരങ്ങൾ ഉണ്ടാകുമ്പോൾ നാം ഇതിൽ നിന്ന് പുറത്ത് കടക്കേണ്ടത് എങ്ങനെ തന്നെ വേണം? കാര്യങ്ങളെ ശാസ്ത്രീയമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം. അല്ലെങ്കിൽ എന്ത് പറ്റുന്നറിയോ? നാം ഇതൊക്കെ കൊണ്ടു നടന്ന് അവസാനം നമുക്ക് മനസ്സിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവില്ല എന്ന് പറയാൻ. നാരദ മഹർഷിയുടെ കഥ പറഞ്ഞതുപോലെയാണ്. നാരദ മഹർഷി പറയുന്നു, പണ്ട് വേദം പഠിക്കുന്നതിന് മുമ്പ് എനിക്ക് 3 ദുഃഖങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. വേദം പഠിച്ചതിന് ശേഷം രണ്ടെണ്ണം കൂടിയത്രേ. സാധാരണ വേദം പഠിച്ചു കഴിഞ്ഞാൽ ദുഃഖങ്ങളൊക്കെ പോവുക വേണ്ടത്. അപ്പൊ എന്താ മഹർഷി അങ്ങയുടെ ദുഃഖം? സനൽകുമാരാദികളോട് പറയുകയാണ് നാരദ മഹർഷി. അപ്പൊ പറഞ്ഞു, ആദ്യത്തെ ദുഃഖം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ള ദുഃഖമാണ്. ഏതൊക്കെയാണത്രേ? ആദി ഭൗതിക, ആധ്യാത്മിക, ആദിദൈവിക താപങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. ശരി മഹർഷി, സമ്മതിച്ചു. ഇപ്പൊ വേദങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ പോവല്ലേ വേണ്ടത്? അല്ല, എനിക്കുണ്ടായത് രണ്ടെണ്ണം കൂടുക ചെയ്തത്. അതെന്താവോ അങ്ങേക്ക് കൂടിയത്? വേദം പഠിച്ചപ്പോൾ ഉണ്ടായ പ്രശ്നം എന്താന്ന് വെച്ചാൽ എനിക്കത് പഠിക്കുന്നതോറും മറന്നു പോണു എന്നുള്ളൊരു പേടി, വിഷമം, മന്ത്രങ്ങളൊക്കെ മറക്കുക എന്നുള്ളൊരു വിഷമം. രണ്ടാമത്തെ വിഷമം എന്താന്ന് വെച്ചാൽ, ദുഃഖം എന്താന്ന് വെച്ചാൽ, എന്നേക്കാളും പണ്ഡിതരായിട്ടുള്ള ആളുകളെ കാണുമ്പം അത്രയൊന്നും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എന്നുള്ള വിഷമം. ഇതാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. ഒരിക്കലൊരു അമ്മ പറയാണ്, ഈ സപ്താഹത്തിനൊക്കെ പോയിട്ട് കാര്യമൊന്നുമില്ല എന്ന്. 30 വർഷമായി ഞാൻ സപ്താഹത്തിന് പോവാൻ തുടങ്ങിയിട്ട്.
അവിടെയാണെങ്കിൽ അവർ പറയുന്നു 18,000 ശ്ലോകങ്ങൾ ചൊല്ലാറുണ്ട് അത്രേ. ഇന്നേ വരെ എന്റെ മനസ്സിൽ ഒരു ശ്ലോകം പതിഞ്ഞിട്ടില്ല, ഒരു ശ്ലോകവും എന്റെ മനസ്സിലേക്ക് പതിഞ്ഞിട്ടില്ല. വെറുതെ സമയം വേസ്റ്റാക്കുക. എന്നിട്ട് അവർ പത്രത്തിലേക്കൊരു ആക്ഷേപം അഭിപ്രായം കൊണ്ടല്ലോ അതിലേക്കൊരു കത്തെഴുതി വിട്ടു. വെറുതെയാണ് ആളുകൾ സമയം വേസ്റ്റാക്കണത്, വെറുതെ അവരുടെ ജീവിതം നല്ല സമയം കളയുകയാണ് അവര്, കാര്യമില്ല അതുകൊണ്ടൊന്നും. പിന്നെ ഒരു റിക്വസ്റ്റും കൂടിയുണ്ട്, ഇനി ഇങ്ങനെയുള്ളവരൊന്നും വഴിതെറ്റിക്കരുതേ ആചാര്യന്മാരെ എന്ന് പറഞ്ഞിട്ട്. കാരണം വെറുതെ നിങ്ങൾ നാടിനെ സേവിക്കുക എന്ന് പറഞ്ഞിട്ട് ഇതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പൊ ഇതിനൊരു ആള് മറുപടി അയച്ചു. എന്താ മറുപടി ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയാണ്, ഞാൻ 30 വർഷമായി കല്യാണം കഴിച്ചിട്ട്, ഇവര് 30 വർഷമായി സപ്താഹം കേൾക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ 30 വർഷമായി കല്യാണം കഴിച്ചിട്ട് എന്റെ ഭാര്യ എനിക്കൊരു 3000-ലധികം തവണ ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ടുണ്ടാവും. എത്ര കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. അവൾ എന്തൊക്കെയാ ഉണ്ടാക്കി തന്നത്, അതിലെന്തൊക്കെയാ ചേർത്തത് എന്നുള്ളത് ഇപ്പോഴും എനിക്കറിയില്ല. പക്ഷെ ഒന്നുണ്ട്, അവൾ ഉണ്ടാക്കി തന്ന ആഹാരം കൊണ്ടാണ് എന്റെ ശരീരത്തിന് പുഷ്ടിയും എന്റെ മനസ്സിന് തുഷ്ടിയുമുള്ളത്. ഞാൻ ഈ രൂപത്തിലായി നിൽക്കുന്നത് അതുകൊണ്ടാണ്. അതുപോലെ മന്ത്രങ്ങൾ ബൈഹാർട്ട് പഠിച്ചോ മന്ത്രങ്ങൾ തലയിൽ ഉറച്ചു എന്നുള്ളതല്ല മുഖ്യം. ആ മന്ത്രങ്ങളിലൂടെ നിങ്ങളുടെ മനസ്സ്, ആ ഭാഗവതത്തിലൂടെ നിങ്ങളുടെ മനസ്സ് എത്ര കണ്ട് ഭഗവാനിലേക്ക് അടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് പലപ്പോഴും നമ്മൾ ഈ സ്ത്രീ പറഞ്ഞത് ശരിയാണ്. പലപ്പോഴും ആളുകൾ കരുതുന്നത് മന്ത്രം ബൈഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം ആയി എന്നാണ്. മന്ത്രത്തിനല്ല പ്രാധാന്യം. എന്നാ മന്ത്രം വേണോ? മന്ത്രം ഒരു വഴികാട്ടി മാത്രമാണ്. മന്ത്രം ഒരു കയറാണ്. ആ കയറുകൊണ്ട് വേണം നമ്മുടെ മനസ്സിനെ ആരിൽ ബന്ധിക്കാൻ? ഭഗവാനിൽ ബന്ധിക്കാൻ. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, പ്രധാനപ്പെട്ട കാര്യം, മനസ്സ് എത്ര കണ്ട് ഭഗവാനിലേക്ക് അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കാതെ പോയാൽ നമുക്ക് അവസാനമുണ്ടല്ലോ ജീവിതത്തിൽ ഈ മന്ത്രങ്ങളൊക്കെ മറന്നുപോയിന്നോ, അല്ലെങ്കിൽ മന്ത്രങ്ങളൊന്നും ഓർമ്മയിലില്ലാന്നോ, എനിക്കിതൊന്നും പഠിക്കാൻ സാധിച്ചില്ല എന്നോ കുറ്റബോധമുണ്ടായിരിക്കും. ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ മനോഹരമായി പറയും, ഭക്തി പരേശാനുഭവോ വിരക്തി അന്യത്ര ജൈഷത്രിക ഏകകാലാം പ്രപദ്യമാനസ്യ യഥാസ്തദസ്യു തുഷ്ടി പുഷ്ടി ക്ഷുതപായോനുഗാസം. വളരെ മനോഹരമായിട്ടൊരു ശ്ലോകമാണ്. എപ്രകാരമാണോ ഒരാൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അയാളുടെ വിശപ്പ് പോകുന്നത്, അയാളുടെ ശരീരത്തിന് പുഷ്ടി വരുന്നത്, അയാളുടെ മനസ്സിന് തുഷ്ടി വരുന്നത്. അപ്പം വിശപ്പ് പോവുക, ശരീരത്തിന് പുഷ്ടി ഉണ്ടാവുക, മനസ്സിന് തുഷ്ടി ഉണ്ടാവുക, സന്തുഷ്ടി ഉണ്ടാവുക. ഇത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരാൾക്കുണ്ടാവുന്നത് പോലെ നമ്മുടെ മനസ്സ് ഭഗവാനോട് അടുക്കുന്തോറും നമുക്ക് ഭക്തി ഉണ്ടാവണം, ജ്ഞാനമുണ്ടാവും, വൈരാഗ്യമുണ്ടാവും. ഇതാണ് സത്യം. അപ്പൊ നമുക്ക് ഇതൊക്കെ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സപ്താഹത്തിന് പോകുന്നതും നാമം ചൊല്ലുന്നതും സത്സംഗങ്ങൾ കേൾക്കുന്നത് കൊണ്ടും നമുക്ക് പ്രയോജനമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഇത് മൂന്നും നമ്മൾ വളർത്തിയെടുക്കാതെ വെറുതെ മന്ത്രങ്ങൾ ബൈഹാർട്ട് പഠിച്ചതുകൊണ്ടോ കുറെ മന്ത്രങ്ങൾ ചൊല്ലിയത് കൊണ്ടോ കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? ചിലർക്ക് ഞാൻ ഇത് എടുത്തു പറയാൻ കാരണം നമ്മളിനി കടക്കുന്നത് കാളിയന്റെ കഥയിലേക്കാണ്. അതിന്റെ സൂക്ഷ്മ തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. നമ്മുടെ മനസ്സിന്റെ ദൗർബല്യങ്ങൾ ക്രമേണ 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 നീങ്ങിക്കൊണ്ട് കൂടുതൽ കൂടുതൽ നമ്മൾ ആരോടടുക്കണം? ഭഗവാനോടടുക്കണം. അപ്പോഴാണ് ജീവിതം യഥാർത്ഥത്തിൽ ധന്യമാവുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വഴിതെറ്റില്ല. അല്ലെങ്കിൽ ഞാൻ രാവിലെ എണീറ്റിട്ട് ഇത്ര നാമം ചൊല്ലും, ചിലരാണെങ്കിൽ നിഷ്കർഷയുള്ളവരുണ്ട്, ജപമാലയൊക്കെ പിടിച്ചിട്ട് ആ ജപമാലയൊക്കെ ചൊല്ലിയിട്ട് ചൊല്ലുന്ന സമയത്ത് തന്നെ അതിലേക്ക് നോക്കിയിട്ട് നാരായണ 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 ഒരു രണ്ടോ മൂന്നോ നാലോ മാല ജപിച്ചു. അതോടുകൂടിയിട്ട് അവരുടെ ജപം കഴിഞ്ഞു. ഗീത ഞാൻ മുഴുവൻ പഠിച്ചിട്ടുണ്ട്, ഏത് ശ്ലോകം എവിടുന്ന് ചോദിച്ചാലും എനിക്ക് പറയാൻ പറ്റും. അങ്ങനെ കാര്യമില്ല എന്ന് പറയാണ്. ഏകനാഥ് മഹാരാജ് എന്ന് പറഞ്ഞിട്ട് വലിയൊരു മഹാത്മാവായിരുന്നു മഹാരാഷ്ട്രയിൽ ഏകനാഥ്ജി. അദ്ദേഹത്തിന് ഭാഗവതം മുഴുവൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഏകാദശ സ്കന്ധത്തിന് മാത്രമായി 18,000 ശ്ലോകങ്ങൾ മറാഠിയിൽ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം നമുക്ക് മലയാളത്തിലേക്ക് ആരും ഇതുവരെ ട്രാൻസ്ലേറ്റ് ചെയ്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മറാഠി അറിയുന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രവൃത്തിയാണത്. അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഏകാദശ സ്കന്ധത്തിന് മാത്രം 18,000 ശ്ലോകം മറാഠിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാത്മാവിന്റെ പുത്രൻ, വളരെയധികം പണ്ഡിതനായിട്ടുള്ള പുത്രൻ, എല്ലാ ശാസ്ത്രങ്ങളും അവന് ബൈഹാർട്ടാണ്. പക്ഷെ എങ്ങനെയോ അവന്റെ മനസ്സ് വേശ്യാവൃത്തിയിലേക്കും അതുപോലെ വേണ്ടാത്ത പണം ഇടപെടലുകളിലേക്കൊക്കെ പോയി. അപ്പോ ആളുകൾ പറയും, അങ്ങ് വലിയൊരു ഭാഗവതോത്തമൻ, അങ്ങയുടെ പുത്രൻ എങ്ങനെയോ അങ്ങനെ വഴിതെറ്റിപ്പോയത്, അത് കല്യാണം കഴിഞ്ഞ ചെറുപ്പക്കാരൻ. അപ്പോ അദ്ദേഹത്തിന്റെ മകന്റെ ഭാര്യ മരുമകളും അച്ഛന്റെ മുഖത്തേക്ക് നോക്കുമ്പം ഏകനാഥ്ജി പറയും, കാത്തിരിക്കും മോളെ, കാത്തിരിക്കൂ, ഒരു ദിവസം വരും, ഒരു ദിവസം മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആ കുട്ടി എല്ലാം സഹിച്ച് ആ വീട്ടിൽ കഴിഞ്ഞുകൂടി. അപ്പൊ ഏകനാഥ്ജിയുടെ ഭാര്യ ഭർത്താവിന്റെ മുഖത്ത് നോക്കും, പറയും, ഒന്നും പറയണ്ട, അവനെ ഒന്നും ഉപദേശിക്കണ്ട, കാരണം അവനെല്ലാം പഠിച്ചവനാണ്, എല്ലാ ശ്ലോകങ്ങളും അവന് ബൈഹാർട്ടാണ്, ഒന്നും മറവിയില്ല, എല്ലാം വരും, എന്നിട്ടും അവനിങ്ങനെ പോയിരിക്കുന്നുവല്ലോ. ഒരു ദിവസം ഏകനാഥ്ജി മകനെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് തോന്നുന്നു നിന്റെ ഭാര്യ ശരിയില്ല എന്ന്. നിന്റെ ഭാര്യ ശരിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അവൾ ഇങ്ങനെയായാൽ ശരിയാവില്ല. നിനക്ക് എന്തുകൊണ്ട് ഗീത, നീ നല്ലോണം ബൈഹാർട്ട് പഠിച്ചതല്ലേ, അവളെ കുറച്ചു നേരം ഗീത പഠിപ്പിച്ചുകൂടാ? അവളുടെ സ്വഭാവം ഒന്ന് ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. ഇയാളുടെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞാൽ അപ്പ അച്ഛനെ അടിക്കുകയാണ്. അതുകൊണ്ട് അച്ഛൻ ആരെ കുറ്റം പറഞ്ഞു? മരുമകളെ കുറ്റം പറഞ്ഞു. അവളുടെ സ്വഭാവം ശരിയില്ല, നിനക്കെന്തുകൊണ്ട് പഠിപ്പിച്ചുകൂടാ? അങ്ങനെ അദ്ദേഹം ഗീത പഠിപ്പിക്കാൻ തുടങ്ങി. അവളെ വിളിച്ചിരുത്തി, ഇരിക്കടി അവിടെ എന്ന്. എന്നിട്ടാണ് തുടങ്ങി, അങ്ങനെ തുടങ്ങി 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 അവളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ശ്ലോകത്തിലേക്ക് എത്തുകയാണ്. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേദരോ ജന സയത് പ്രമാണം കുരുതേ ലോകസ്ഥതനു വർത്തതേ. അതിന്റെ വ്യാഖ്യാനം അദ്ദേഹത്തിന് പറയാൻ സാധിച്ചില്ല. കണ്ണിൽ നിന്ന് ധാരധാരയിട്ട് കണ്ണുനീര് വീണു. ഭാര്യ ചോദിച്ചു, എന്തിനാ അങ്ങ് കരയുന്നത്? പറഞ്ഞു, എനിക്ക് ഈ ശ്ലോകം പറയാനുള്ള അർഹത നേടിയിട്ടില്ല ഞാൻ, അതിനുള്ള യോഗ്യത ഇന്ന് എനിക്കില്ല. ഗീതയിലെ ശ്ലോകങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കും, പക്ഷേ അതിന്റെ ഭഗവാൻ സൂചിപ്പിക്കുന്ന അർത്ഥം അത് ഞാനിന്ന് ജീവിക്കുന്നില്ല. ഇത് പറഞ്ഞ് അദ്ദേഹത്തിന് വലിയൊരു പരിവർത്തനം വന്നു പറയാണ്. അവിടുന്ന് നേരെ എണീറ്റ് അച്ഛന്റെ പാദത്തിൽ ചെന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി എന്തിനാണ് എന്നോട് എന്റെ ഭാര്യയ്ക്ക് ഗീത പഠിപ്പിക്കാൻ പറഞ്ഞു കൊടുത്തത്. ഇപ്പോഴാണ് എനിക്ക് ബോധ്യം വന്നത്, ഇത് വെറുതെ പറയാനുള്ളതല്ല, ഇത് വെറുതെ ചൊല്ലാനുള്ളതല്ല, ഇത് കുറെ ബൈഹാർട്ട് പഠിക്കാനുള്ളതല്ല, ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാനുള്ളതാണ്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമേണ പരിവർത്തനം വരുത്തുമ്പോൾ മന്ത്രങ്ങൾ മറന്നുപോയാലും പ്രശ്നമില്ല, അതിലൊന്നും അത്ര നമ്മൾ പ്രാധാന്യം കൊടുക്കരുത്. ഏത് മന്ത്രം ഒക്കെ പോയിക്കോട്ടെ, വിഷമമില്ല, ഇനി തെറ്റിയാലും പ്രശ്നമില്ല. പ്രധാനപ്പെട്ട കാര്യം ഈ മന്ത്രങ്ങളിലൂടെയൊക്കെ എന്റെ മനസ്സ് കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും മുഖ്യം. ആ ഒരു ലീലയിലേക്ക് നമ്മൾ കടക്കുന്നു. ഭഗവാന്റെ ഒരു ജീവിതത്തിലെ അതിമനോഹരമായ ലീലയാണ് കാളിയ മർദ്ദനം എന്ന് പറയുന്ന ലീല. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് 15-ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഭഗവാൻ കൗമാരം കഴിഞ്ഞതിൽ പിന്നെ ഭഗവാന്റെ ജീവിതത്തിൽ ചില ചെറിയ വ്യതിയാനങ്ങളൊക്കെ വരുത്തി. എന്തൊക്കെയാണ്? തതശ്ച പൗഗണ്ഡവയശ്രിതോ വ്രജേ ബഭൂവതസ്ഥോ പശുപാലസമ്മതോ ഗാശ്ചാരയന്തോ സഖിഭീ സമം പദൈ വൃന്ദാവനം പുണ്യമതീവ ചക്രതു. ഭഗവാൻ ഒരു വലിയ കുട്ടിയെപ്പോലെയായി. ഭഗവാന്റെ പൗഗണ്ഡ കൗമാരപ്രായത്തിലേക്ക് കിടക്കുകയാണ്. അപ്പം പിന്നെ കുട്ടികളെ പോലെ ഒന്നും കളിക്കാൻ പറ്റില്ല, പണ്ടത്തെ കളികളൊന്നും വയ്യ. ഭഗവാൻ എന്ത് ചെയ്തു? പശുക്കുട്ടികളെ മേയ്ക്കുന്ന ജോലിയിൽ നിന്നും പശുക്കളെ മേയ്ക്കുന്ന ഗോപന്മാരുടെ ഒരു വലിയൊരു ആളെപ്പോലെ ഭഗവാൻ പശുക്കളെ മേയ്ക്കാൻ തുടങ്ങി. ആ സമയത്ത് ഭഗവാൻ മറ്റുള്ള കളികളേക്കാൾ കൂടുതൽ കളിച്ചത് തന്റെ പുല്ലാങ്കുഴലെടുത്ത് വിളിക്കുന്ന കാര്യത്തിലായിരുന്നു. ഭഗവാൻ തന്മാധവോ വേണുമുദീരയൻ വ്രതോ ഗോപൈഗണദ്ഭീ സ്വയശോബലന്വിതാം പശൂൻ പുരസ്കൃത്യ പശവ്യമാവിശൽ വിഹർത്തുകാമ കുസുമാകരം വനം. ആ മനോഹരമായ വൃന്ദാവനത്തിൽ ഭഗവാൻ തന്റെ പുല്ലാങ്കുഴലുമായി ചെന്ന് ആ പശുക്കളുടെയും ഗോപന്മാരുടെയും ഇടയിൽ വെച്ചുകൊണ്ട് തന്റെ പുല്ലാങ്കുഴൽ വിളിച്ചുകൊണ്ട് അവരെയൊക്കെ ആനന്ദിപ്പിക്കുന്ന രംഗങ്ങൾ വർണ്ണിക്കുകയാണ്. എന്നിട്ടോ തന്മഞ്ജുഘോഷായി മൃതദ്വിജാകുലം മഹന്മന പ്രഖ്യപയസരസ്വത വാദേന ജുഷ്ടം ശതപത്രഗന്ധിനാ നിരീക്ഷരന്തും ഭഗവൻ മനോദതേ. ആ മനോഹരമായ വൃന്ദാവനത്തിലെ താമരപ്പൂക്കൾ നിറഞ്ഞിരിക്കുന്ന യമുനാതടം, അതുപോലെ ഗോവർദ്ധനം, അങ്ങനെ നിറഞ്ഞിരിക്കുന്ന എല്ലാം കൊണ്ട് സമ്പന്നമായിരിക്കുന്ന വൃന്ദാവനത്തിൽ ഭഗവാൻ ഗോപന്മാരുടെ കൂടെ ഇങ്ങനെ പുല്ലാങ്കുഴൽ വിളിച്ചുകൊണ്ടൊക്കെ രസിച്ചു എന്ന് പറയാണ്. അങ്ങനെ ഭഗവാൻ ജ്യേഷ്ഠനോട് പറയാണ്, ജ്യേഷ്ഠ ഒന്ന് നോക്കൂ ഈ വൃന്ദാവനത്തിലേക്ക്. സതത്ര തത്രാരുണവല്ലവശ്രിയാ ഫലപ്രസൂനോരുപരേണ പാതയോ പ്രശസ്തികാന്തിച്ച വനസ്പതിൻ മുദാ സ്മയൻ നിവാഹാഗ്രജമാതിപൂരുഷ തത്ര അരുണവല്ലവശ്രിയ. അതിമനോഹരമായിരിക്കുന്ന ചെടികളെയും അതുപോലെ തന്നെ വൃക്ഷങ്ങളെയും പൂക്കളെയും കണ്ടുകൊണ്ട് ഭഗവാൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, ഏ ജ്യേഷ്ഠ, ഇതൊക്കെ ഒന്ന് നോക്കൂ. ഭഗവാൻ അതിനെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. ഭഗവാൻ ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു എന്നുള്ളത്, പ്രകൃതിയെ ആസ്വദിച്ച ആളായിരുന്നു എന്നുള്ളത് ഇവിടെ വരുന്ന ശ്ലോകങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ശ്ലോകങ്ങളൊന്ന് ശ്രദ്ധ വെക്കണേ. ശ്രീ ഭഗവാനുവാച, ഇത് ജ്യേഷ്ഠനോട് പറയാണ് ഭഗവാൻ. അഹോ അമീ ദേവവരാമരാർച്ചിതം പാദാംബുജം തേ സുമനഃ.